തനുസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ഷെയർ കമൻ്റ് ഒക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ കപ്പ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കപ്പേനെ കൊണ്ട് നല്ലൊരു അടിപൊളി പുളിങ്കറി വെക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം, പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഇന്നലെ നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കപ്പ കുറച്ച് വെച്ചിട്ടൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് എന്ത് ചെയ്ത് പുളിങ്കറി വെക്കാമെന്ന് കരുതി. എന്നിട്ട് ഇത് അമ്മ ഇത് മുറിച്ചിടുന്നുണ്ട്. ഈ കപ്പ നമുക്ക് മുറിച്ചിട്ടിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ മുറിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യണം, നമ്മുടെ കുക്കറിലേക്ക് മാറ്റണം. സാധാരണ നമ്മൾ കായും കപ്പയൊക്കെ കൂടി പുളിങ്കറി വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് വെറും കപ്പ മാത്രം എടുത്തിട്ടാണ് പുളിങ്കറി വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ കപ്പയൊക്കെ ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. എൻ്റെ ഇവിടെ പിന്നെ ഗ്യാസ് തീർന്നതുകൊണ്ട് ഞാൻ കറണ്ട് അടുപ്പിലാണ് കേട്ടോ കൊണ്ട് വെച്ചത്. അപ്പോൾ അതാ വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെഡി ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, കുറച്ച് പുളിയെടുത്ത് കഴുകി ഇതാ കുറച്ച് പുളിയെടുത്ത് കഴുകി അതിലിതാ വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട് പൊതിരാൻ. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരവണം. അപ്പോഴത്തേക്ക് ഇതാ അയ്യോ ഞാൻ റെഡിയായി എന്നും പറഞ്ഞിട്ട് എൻ്റെ കുക്കർ ഇതാ കിടന്ന് കൂക്കുന്നുണ്ട്. ഞാൻ വേഗം പോയി കുക്കർ അങ്ങ് ഓഫാക്കി തേങ്ങ ചിരകാനെടുത്ത് കേട്ടോ. കുറച്ച് തേങ്ങ ചിരകി. നമുക്കൊന്നും ഇങ്ങോട്ട് തേങ്ങയേ ഇല്ല, കുറവാണ്. വാങ്ങുക ചെയ്യാറ് കേട്ടോ, തേങ്ങ വാങ്ങുക ചെയ്തത്. തേങ്ങ കുറേ ആയിട്ടിപ്പോൾ ഇല്ല. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. കണ്ടില്ലേ? അപ്പോൾ ജീരകം ഉണ്ടെങ്കിൽ നല്ലത് കേട്ടോ. അത് അരച്ച് വരുമ്പോൾ നമ്മളെ കുക്കർ തുറന്ന് കണ്ടാ ഇങ്ങനെയല്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ഈ അരപ്പ് പാർന്ന് കൊടുക്കുക. അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഈ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? ജീരകമൊക്കെ ഉണ്ടെങ്കിൽ അരക്കുമ്പോൾ കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ജീരകം ഇല്ലായിരുന്നു, അതുകൊണ്ട് ജീരകം ഇട്ടിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിലേക്ക് വേണ്ടുന്ന ആദ്യം എന്താണ് കുറവ്, എരിവ് കുറവുണ്ടോ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നേരെ നമുക്കൊന്നുകൂടെ തിളക്കാൻ വെക്കണം. അപ്പോൾ ഇതാ നമ്മളാദ്യം ഇതാ കറണ്ട് അടുപ്പ് ഞെക്കി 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 <laughs> അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ കപ്പ പുളിങ്കറി ഇതാ തിളച്ച് വരുന്നുണ്ട്. അത് തിളച്ച് വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളത് വാങ്ങണം. എന്നിട്ട് കടുക് പൊട്ടിക്കാൻ വെക്കണം. അപ്പോൾ നമ്മളിതൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. എനിക്ക് പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല, വെറും കടുക് മാത്രം ഇട്ട് കൊടുത്ത് നമ്മുടെ കടുക് ഇതെവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ചീനച്ചട്ടി ഇങ്ങ് വാങ്ങണം. വാങ്ങിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഇതാ നമ്മളെ പുളിങ്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടിപൊളി കപ്പ പുളിങ്കറി. അപ്പോൾ എന്ത് ചെയ്യണം, ഇനി നമുക്കിത് കുറച്ചെടുത്ത് ചോറിൽ ഒരു കാന്താരിയൊക്കെ ഉടച്ചിട്ട് കൂട്ടണം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വെക്കാത്തവർ ഒന്ന് വെച്ച് നോക്കുക. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒരുപാട് അങ്ങ് ടേസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്തൊരു നല്ലൊരു പുളിങ്കറി കൂട്ടാം കേട്ടോ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.